നമസ്കാരം. കോഴിക്കോട് പന്തീരാങ്കാവിൽ നവവധുവിനെ മർദ്ദിച്ച കേസിലെ പ്രതി രാഹുൽ പി ഗോപാലിന്റെ അമ്മ ഉഷയ്ക്കും സഹോദരി കാർത്തികയ്ക്കും മുൻകൂർ ജാമ്യം ലഭിച്ചു. കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയാണ് ഇരുവർക്കും ജാമ്യം അനുവദിച്ചത്. ഗാർഹിക പീഡന കേസിലെ രണ്ടും മൂന്നും പ്രതികളാണ് ഉഷയും കാർത്തികയും. ചോദ്യം ചെയ്യലുമായി ഉഷയും കാർത്തികയും സഹകരിക്കണം. ജൂൺ ഒന്നിന് മുൻപ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണം. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കണം എന്ന കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒളിച്ചുവെക്കാൻ ഒന്നുമില്ലെന്നും ചോദ്യം ചെയ്യലുമായി പൂർണ്ണമായി സഹകരിക്കുമെന്ന് പ്രതികളുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. ഗാർഹിക പീഡനം എന്ന ആരോപണം തെറ്റാണെന്നും പ്രതികൾ ആവർത്തിച്ചു. കഴിഞ്ഞ ദിവസം യുവതിയുടെ രഹസ്യമൊഴി കോടതി രേഖപ്പെടുത്തിയിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ച് നേരത്തെ ഉഷയ്ക്കും കാർത്തികയ്ക്കും അന്വേഷണ സംഘത്തലവനായ Feroke assistant commissioner Saju K Abraham notice നൽകിയിരുന്നു. അനാരോഗ്യം കാരണം ഹാജരാകാനാകില്ല എന്ന് ആണ് ഇവർ പോലീസിനെ അറിയിച്ചത്. മാത്രമല്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രാഹുലിന്റെ അമ്മ ഉഷ ചികിത്സയും തേടിയിരുന്നു. ഇതിനിടയിലാണ് മുൻകൂർ ജാമ്യത്തിനായി ഇവർ കോടതിയെ സമീപിച്ചത്. മെയ് അഞ്ചിന് ഗുരുവായൂരിൽ വെച്ചായിരുന്നു രാഹുലിന്റെയും കൊച്ചി പറവൂർ സ്വദേശിനിയുടെയും വിവാഹം. പതിനൊന്നിനാണ് രാഹുൽ യുവതിയെ ക്രൂരമായി മർദ്ദിച്ചത്. ഫോൺ ചാർജറിന്റെ വയർ കഴുത്തിൽ കുരുക്കി അടക്കം മർദ്ദിച്ചിരുന്നു. നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചു എന്ന് അന്ന് ഉഷയും രാഹുലിന് ഒപ്പമുണ്ടായിരുന്നു എന്നും യുവതി ആരോപിച്ചിരുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ യുവതിയെ ഇയാൾ തന്നെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. വിവാഹ സൽക്കാരത്തിനായി യുവതിയുടെ ബന്ധുക്കൾ രാഹുലിന്റെ വീട്ടിൽ എത്തിയിരുന്നു. യുവതിയുടെ ശരീരത്തിലെ പാടുകൾ കണ്ട വിവരം ബന്ധുക്കൾ ചോദിച്ചപ്പോൾ രാഹുൽ മർദ്ദിച്ചതാണെന്നാണ് യുവതി പറഞ്ഞത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ രാഹുലിന് അനുകൂലമായ സമീപനമായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ ആരോപണം ഉയർന്നതോടെ രാഹുലിനെ നാടുവിടാൻ സഹായിച്ച പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തിരുന്നു. വനിതാ കമ്മീഷൻ അടക്കം വിഷയത്തിൽ ഇടപെട്ടു. രാഹുൽ പി ഗോപാലിന്റെ കാറിൽ നടത്തിയ ഫോറൻസിക് പരിശോധനയിൽ രക്തക്കറയും കണ്ടെത്തിയിരുന്നു. ഇയാളിപ്പോൾ വിദേശത്തേക്ക് കടന്നിരിക്കുകയാണ്. രാഹുലിന്റെ ബാങ്ക് അക്കൗണ്ടും നേരത്തെ മരവിപ്പിച്ചിരുന്നു. പന്തീരാങ്കാവ് പോലീസ് ഗാർഹിക പീഡന കേസ് രജിസ്റ്റർ ചെയ്ത ദിവസം രാഹുൽ വീട്ടിലുണ്ടായിരുന്നു. വധശ്രമത്തിന് കേസെടുക്കും എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ഇയാൾ ഒളിവിൽ പോയത്. സ്ത്രീധന പീഡനത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തി പന്തീരാങ്കാവിൽ ഭർത്തൃപീഡനത്തിന് ഇരയായ നവവധു രംഗത്ത് വന്നിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെയാണ് മർദ്ദനം ആരംഭിച്ചത് എന്നും ഭർത്താവ് രാഹുൽ അമിത ലഹരിയിലായിരുന്നുവെന്നും തന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടും വീട്ടിലുണ്ടായിരുന്ന ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നുമാണ് പെൺകുട്ടി വെളിപ്പെടുത്തിയത്. നൂറ്റി അൻപത് പവനും കാറും കിട്ടാൻ തനിക്ക് അർഹതയുണ്ടെന്ന് പറഞ്ഞാണ് തർക്കം തുടങ്ങിയത് എന്ന് കൊച്ചിയിൽ നവവധു ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തോ കൂടിയ ലഹരി വസ്തു കഴിച്ചിട്ടാണ് വന്നത്. കോഴിക്കോട് ബീച്ചിൽ വെച്ചാണ് ആദ്യം തർക്കമുണ്ടായത്. പിന്നീട് വീട്ടിലെത്തിയും തർക്കം തുടർന്നു. പിന്നീട് ശാരീരികമായി ഉപദ്രവിക്കാൻ തുടങ്ങി. വീടിൻ്റെ മുകളിലെ മുറിയിൽ വെച്ചായിരുന്നു മർദ്ദനം. ആദ്യം ഇരു കരണങ്ങളിലും അടിച്ചു, പിന്നെ തലയ്ക്കടിച്ചു, നെറ്റിയിലും ഇടിച്ചു. മൊബൈൽ ചാർജറിൻ്റെ കേബിൾ വെച്ച് കഴുത്തിൽ മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു. രണ്ട് മൂന്ന് തവണ ഇങ്ങനെ കൊല്ലാൻ ശ്രമിച്ചു. ശബ്ദം കേട്ടിട്ടും വീട്ടിലുണ്ടായിരുന്നവരാരും ഇടപെട്ടില്ല എന്നും യുവതി വ്യക്തമാക്കിയിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ അവിടെയും കള്ളം പറഞ്ഞു. തനിക്കൊന്നും പറയാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിലാണ് സംഭവം. കല്യാണത്തിന് മുൻപ് സ്ത്രീധനം പ്രശ്നമല്ലെന്നും പെൺകുട്ടിയാണ് വലുതെന്നുമൊക്കെയാണ് ഭർത്താവും വീട്ടുകാരും പറഞ്ഞത്. കല്യാണശേഷം ഫോൺ അധികം ഉപയോഗിക്കാൻ തന്നിരുന്നില്ല. വിരുന്ന് സൽക്കാരത്തിന് തൻ്റെ വീട്ടുകാർ വന്നപ്പോൾ താഴേക്ക് ഇറങ്ങിച്ചെല്ലാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. തന്നെ കണ്ടിട്ട് വീട്ടുകാർ കാര്യം ചോദിച്ചു. ബാത്റൂമിൽ വീണ് പരിക്ക് പറ്റിയതാണെന്നാണ് പറഞ്ഞത്. എന്നാൽ സംശയം തോന്നി വീണ്ടും ചോദിച്ചപ്പോഴാണ് ഭർത്താവ് മർദ്ദിച്ച കാര്യം യുവതി പറഞ്ഞത്.
പന്തീരാങ്കാവിൽ നവവധു ഭർതൃഗൃഹത്തിൽ പീഡനത്തിന് ഇരയായ കേസിൽ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ സി I A S സരിനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. Feroke A C P Saju K Abraham നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഐ ജിയാണ് നടപടി സ്വീകരിച്ചത്. കേസിലെ പ്രതി രാഹുലിനെ സഹായിക്കുന്ന നടപടികളാണ് പോലീസ് സ്വീകരിച്ചത് എന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർ ആരോപിച്ചിരുന്നു. പരാതി ലഭിച്ചിട്ടും കേസെടുക്കാൻ വിമുഖത കാട്ടി. ഇതേ തുടർന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസും എടുത്തു. ഇതേ തുടർന്നാണ് എസ് എച്ച് ഒ സരൺ ഉൾപ്പെടെയുള്ളവരെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തിയത്. നിലവിൽ Feroke A C P Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കേസിൽ പെൺകുട്ടിയുടെ ആരോപണങ്ങൾ ശരിയാണെന്ന് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ മറുപടിയിൽ നിന്ന് വ്യക്തമായെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞിരുന്നു. ശാരീരികമായ പീഡനം ഏൽപ്പിക്കാൻ ഭർത്താവിന് അവകാശമുണ്ട് എന്ന് ധരിച്ചു വച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പോലീസ് സേനയ്ക്ക് അപമാനമാണെന്നും പി സതീദേവി കുറ്റപ്പെടുത്തി. പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി ചെന്നപ്പോഴുള്ള എസ് എച്ച് ഒയുടെ സമീപനം സംബന്ധിച്ചും പരാതിയിൽ പറയുന്നുണ്ട്.